ഈ ലളിതാ സഹസ്രനാമം ചൊല്ലിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവത്തല ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഈ ലളിതാ സഹസ്രനാമം ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങളുടെ ശിരസിന് മുകളിലായിട്ട് ശ്രീചക്രം തെളിഞ്ഞു വരുന്ന പറയാം. അതിപ്പോൾ എങ്ങനെ അറിയാൻ പറ്റുക? അനുഭവിക്കാൻ പറ്റും. ഇതിനൊരു സാധനാ പ്രക്രിയയായിട്ട് എടുക്കണം. എല്ലാ ദിവസവും ഇതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തണം. അപ്പോൾ ദേവിയുടെ ഒരു നാമമുണ്ട് ലളിതാ സഹസ്രനാമത്തെ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ശ്രീചക്രരാജനിലയ ശ്രീമദ് ത്രിപുരസുന്ദരി എന്ന്. ഭഗവത് ത്രിപുരസുന്ദരി, സാക്ഷാൽ ലളിതാ മഹാത്രിപുരസുന്ദരി വസിക്കുന്നത് ശ്രീചക്രത്തിലാണെന്ന് പറയാം. ഈ ശ്രീചക്രമാണെങ്കിലോ ചക്രങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായിട്ടുള്ള ചക്രവും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ചെറിയൊരു കാര്യമല്ല എന്ന് മനസ്സിലാക്കുക, വലിയ ഒരു സാധനാ പദ്ധതിയാണ്. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് രഹസ്യ സഹസ്രനാമ സ്തോത്രമാണ്. ഇതിനെ രഹസ്യങ്ങളെങ്ങനെ ചുരുളഴിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഇതിലേക്ക് കുറച്ചൊരു ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയുക. ഭഗവതിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. കുറച്ച് പ്രയാസമാണ് ഭഗവതിലേക്ക് എത്താനായിട്ട്. പക്ഷേ ചെല്ലാൻ ശ്രമിച്ചാൽ ഭഗവതി രഹസ്യങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾക്കായിട്ട് തുറന്നു തരും.